വീട് കിട്ടിയ സന്തോഷത്തിൽ പാറി പറക്കുന്നതാണോ അതോ വീട് പോയ സങ്കടത്തിൽ പാറി പറക്കുന്നതാണോ നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും പാറി പറക്കുന്നുണ്ട്. ഹലോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതല്ല, ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തേനീച്ച കൂട്, നമ്മുടെ ചെറുതേനീച്ചയുടെ കൂട് സെറ്റ് ചെയ്തായിരുന്നു ഒരു കുറച്ച് ദിവസം മുമ്പ്. അതിന്റെ ഷോർട്ട് വീഡിയോ നമ്മൾ ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ട് ലക്ഷം പേരൊക്കെ കണ്ടെന്ന് തോന്നുന്നു. ആ അപ്പോൾ ആ സാധനം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സാധനം നമ്മുടെ ഒരു ചിരട്ടയിലാണ് വെച്ചിരുന്നത്. അതിനകത്ത് കുറച്ച് തേനീച്ചയൊക്കെ വന്ന് ഏകദേശം ആ കോളനി പോലെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി അതിന്റെ അടുത്ത സ്റ്റെപ്പ് എന്ന നിലയിൽ നമ്മളൊരു മുള വെട്ടിയിട്ട് മുളയ്ക്കകത്ത് ഈ ചിരട്ട വെച്ച് ആ മുളയുടെ ഉള്ളിൽ ആ കൂട് സെറ്റ് ചെയ്യാൻ പോവാണ്. നമ്മൾ മുള വെട്ടാനാണ് വന്നത്. നമ്മുടെ മുള ശരിക്കും നിൽക്കുന്നത് ആ ഭാഗത്തായിട്ടാണ്. അവിടെ ഇങ്ങനെ കുറെ മുള നിൽക്കുന്നുണ്ട് ആ തെങ്ങിന്റെ ഒക്കെ അടുത്ത്. പക്ഷെ അവിടെ വരെ പോകണമെങ്കിൽ ഈ പാടത്ത് കൂടി വേണം പോകാൻ. സാധാരണ പാടത്ത് വെള്ളം ഉണ്ടാവാറില്ല, മഴക്കാലം ആയതുകൊണ്ട് പാടത്ത് ഫുള്ള് വെള്ളമാണ്. ഇതിനകത്ത് കൂടി പോണ റിസ്ക്കാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ പ്ലാൻ ചെറുതായിട്ട് മാറ്റി. നമുക്ക് നേരെ പി വി സി അടിച്ചിട്ട് പി വി സിയിൽ സെറ്റ് ചെയ്യാം. നമ്മുടെ തേനീച്ചയ്ക്ക് പി വി സി മതി. തോട്ടിലേക്ക് ഇറങ്ങാറില്ല. ഫൈനലി അപ്പൊ ഇതാണ് നമ്മൾ മേടിച്ച എൻഡ് ഗ്യാപ്പ്. ഈ പൈപ്പ് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു, നമുക്ക് മുള കിട്ടിയില്ലല്ലോ. പിന്നെ ഇതിപ്പോ മാറ്റേണ്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം നമ്മൾ ഒട്ടിച്ചേക്കണ മണ്ണ് വെച്ചാ, ഈ സാധാരണ നമ്മുടെ ചെളിമണ്ണ് വെച്ച്. അപ്പൊ മഴ നനഞ്ഞിട്ട് ഇവിടെ വിള്ളലൊക്കെ വന്നിട്ടുണ്ട്. ഏത് നിമിഷവും ഇത് താഴെ പോവാം. അപ്പോൾ ഇതിന്റെ ജീവൻ ഇതൊരു ഭീഷണി ആയതുകൊണ്ട് തന്നെ ചുമ്മാ മാറ്റാന്ന് വെച്ചു. ഇപ്പൊ സമയമുണ്ടല്ലോ, അതുകൊണ്ട് സെറ്റ് ചെയ്യാം. ആദ്യം തന്നെ ഈ ക്യാപ്പ് ഇതിനകത്തേക്ക് സെറ്റ് ചെയ്യണം. ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. നമുക്ക് പശയുടെ ആവശ്യമില്ല, കാരണം ഇത് ഇനി ഈച്ച തള്ളിപ്പോകുന്നൊന്നും ഈച്ചയ്ക്ക് അതിനുള്ള ആരോഗ്യമൊന്നും ഉണ്ടാവില്ല. അഥവാ തള്ളിപ്പോയാലും നമുക്ക് പിന്നെ ആലോചിക്കാം. ഇനി നമുക്ക് കുറച്ച് ദൂരത്ത് വെച്ച് കട്ട് ചെയ്യണം. എന്നിട്ട് ഈ ചിരട്ട എടുത്തിട്ട് ഇവിടെ മൂടി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. ഒരു മിനിറ്റ്, ആ ഒരു വാങ്ങില്ലായിരുന്നു. എന്ത് പണിക്കല്ല, എനിക്ക് പൊസിഷനുണ്ട്. പൊസിഷൻ വെച്ച് കട്ട് ചെയ്തില്ലെങ്കിൽ ചെറിയൊരു വളവുണ്ടോന്നൊരു സംശയം. വളവൊന്നും പിന്നെ മുറി മുറിയുന്ന തന്നെ ഭാഗ്യം. സാധാരണ ബ്ലേഡ് ഓടിയേണ്ടതാണ് ഈ സമയം കൊണ്ട്. എന്താണെന്നറിയില്ല.
Yes, at last we found the two ends. ഈ രണ്ട് എൻഡ് നമ്മൾ മുട്ടിക്കുന്നതാണ് നമ്മുടെ അടുത്ത പരിപാടി. ഈ ഈ ഈ ഓ, പോയി. ഇല്ല, അതിസാഹസികമായി നമ്മുടെ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കറക്റ്റ് വളമൊന്നുമല്ല കേട്ടോ, എന്നാലും ഏകദേശം ഇത് മതി, നമ്മുടെ ഈച്ചയ്ക്ക് ഇത് മതി. സൈഡിൽ നിന്ന് പതുക്കെ ഈ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് ആവശ്യമില്ല, എന്നാലും. ഉം. ആ പിന്നെ ഈ സാധനം വെച്ചേക്കുന്നത് ഷോക്കൊന്നല്ല, അല്ല ഷോ അങ്ങനെയല്ല, ഏർ ഇത് ചാടിപ്പോണ്ടിരിക്കാൻ വേണ്ടി വെച്ചതാണ്. നമ്മുടെ സപ്പോർട്ട് കൊടുത്തേക്ക. ഇപ്പൊ ഇതാക്കുമ്പോഴേക്കും സപ്പോർട്ടിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു തോന്നുന്നു, മണ്ണിനെ പിടിച്ചിരിക്കുന്നുണ്ട്. ഇപ്പൊ ശരിക്കും ഈ മണ്ണിന്റെ ആവശ്യമില്ല, കാരണം ഇതിന്റെ അകത്ത് ഈച്ച തന്നെ ഉണ്ടാക്കുന്ന ഒരു വാക്സ് ഉണ്ട്. അപ്പൊ അത് വെച്ചാണ് തൊട്ടിയിരിക്കുന്നത്. അപ്പൊ നമുക്കിത് പതുക്കെ ഇളക്കി നോക്കാം. ഇത് ഭയങ്കര കട്ടിയാട്ടോ. യാ യെസ്, ഫൈനലി കണ്ടോ, ഈ സാധനമാണ് ഞാൻ പറഞ്ഞത്. നല്ല നല്ല കട്ടിക്കിരിക്കുന്നുണ്ട്. ഇത്ര നാളും കൊണ്ട് ഈച്ച ഉണ്ടാക്കിയ സാധനം ഇതാണ്. എന്തത്? ഇതാണ് നമ്മുടെ തേനീച്ചക്കൂട്. അപ്പൊ നമ്മൾ നേരെ ഇതിനകത്തോണ്ട് ഫിക്സ് ചെയ്യാൻ പോവാണ്. ഇതിനകത്ത് ഒരുപാട് തേനീച്ചയുണ്ട്, കുറേ എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ സാധനം നേരെ പൊളിച്ച് നമ്മുടെ പി വി സിയിലെ ഉള്ളിലേക്ക് വെക്കാം. ഇവിടുത്തെ തേനീച്ചയുടെ കൂട് ഫുള്ളായിട്ട് നമ്മൾ പൊളിച്ച് മാറ്റി അവർക്ക് വേറൊരു പുതിയ പി വി സിയുടെ വീട് കൊടുക്കാൻ പോവുകയാണ്. കമോൺ, ഇങ്ങനെ പറിച്ചെടുക്കാൻ. ഓക്കെ, ഇതാണ് സാധനം. എന്ത് സാധനം എനിക്കറിയില്ല, എന്നാലും തേനീച്ചയുടെ വീടായിരിക്കും. നമ്മൾ നേരെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ ചിരട്ട നേരെ വെച്ച് ഇതിനകത്തേക്ക് മൂടാൻ പോവാണ്. ഓക്കെ, ഇങ്ങനെ മൂടുന്നതിലൂടെ നമ്മുടെ പണി വശം കഴിഞ്ഞു. ഇതിനകത്തേക്ക് തേനീച്ചയുണ്ട്. ഇനി ഇത് നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് ഫിക്സ് ചെയ്യണം. ആ അപ്പോൾ ഇങ്ങനെ ഇവിടെ തന്നെ വെക്കുന്നതിലൂടെ ഇവിടെ കുറേ തേനീച്ച പാൽപ്പുറം നടക്കുന്നുണ്ട്, നമ്മൾ എടുത്ത് കണ്ടിട്ട് പേടിച്ചിട്ട്. അപ്പോൾ ആ തേനീച്ചയൊക്കെ ഈ ഓട്ടയിൽ കൂടി, ഇതാണല്ലോ നമ്മുടെ തേനീച്ചനെ ആകർഷിക്കാനുള്ള സംഭവം. അപ്പോൾ ഇതിൽ കൂടി എല്ലാ തേനീച്ചയും കയറിയിട്ട് ഇതിൻ്റെ അകത്ത് ഒന്നുകൂടി സെറ്റ് ആയിക്കോളും. ഇത് നമ്മൾ ചുമ്മാ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ തേനീച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഉള്ളിലേക്ക് പല പുറത്തേക്ക് വരുത്താൻ വേണ്ടിയാണ് ഈ ചിരട്ട വെച്ചത്. ഇനി ഈ ചിരട്ടയുടെ ആവശ്യം നമുക്കില്ല, അല്ല ഈ ചിരട്ടയുടെ ആവശ്യം. ഇനി ഇപ്പൊ ഇതിനകത്ത് കിടന്ന് വളർന്നോളും. കുറേ കാലം കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത തേനെടുക്കാം. ആ പിന്നെ വേറെ കാര്യമുണ്ട്, ഞാൻ ഇത്രയൊക്കെ ചെയ്തെങ്കിലും ഇതിനകത്തിൽ നോളജൊന്നും എനിക്കില്ല. ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമായിരിക്കും, അല്ലാണ്ട് ഇപ്പൊ എങ്ങനെയാണ്? ശരിയായ ഊട്ടി അല്ലെങ്കിൽ ചട്ടി പോവാം.
വീട് കിട്ടിയ സന്തോഷത്തിൽ പാറി പറക്കുന്നതാണോ അതോ വീട് പോയ സങ്കടത്തിൽ പാറി പറക്കുന്നതാണോ നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും പാറി പറക്കുന്നുണ്ട്. ആ അപ്പൊ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കുക, പിന്നെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ, അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു കിടിലൻ വീഡിയോ കാണാം. Okay, bye.